ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ഉണക്ക ചെമ്മീൻ ഒലർത്തിൻ്റെ റെസിപ്പിയാണ്. എൻ്റെ ഷോർട്സിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു സവാള നല്ല തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. നെക്സ്റ്റ് നമ്മൾ ഉണക്ക ചെമ്മീൻ എടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ തന്നെ അതിലെന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പൊക്കോളും. എന്നിട്ട് നല്ല രീതിയിൽ കഴുകി ഇത് ഇതേപോലെ സെറ്റാക്കി എടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് സവാള, പച്ചമുളക്, ഉണക്കമുളക്, അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇതൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെക്കുക. ആദ്യം കുറച്ച് പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് ഉണക്കമുളക് ഇട്ടിട്ട് കരിയാണ്ട് ചെറിയ രീതിയിൽ അതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. ഉണക്കമുളക് ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഫ്ലെയിം നല്ല രീതിയിൽ കുറച്ച് വെച്ചിട്ട് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ ഉണക്കമുളക് പെട്ടെന്ന് കരിഞ്ഞു പോയിട്ട് നമ്മളത് അരച്ചെടുക്കുന്ന സമയത്ത് ഒരു കയ്പ്പ് ടേസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. സോ അതൊന്ന് ശ്രദ്ധിക്കുക. ശേഷം പാനിൽ ഓയിൽ ഒഴിച്ച് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ഉണക്ക ചെമ്മീൻ ഇട്ടിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇതിൻ്റെ ആ ഒരു വെള്ളം നമ്മളൊന്ന് വറ്റിച്ചെടുക്കണം. അത്യാവശ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്താൽ തന്നെ അതിലുള്ള വെള്ളം പെട്ടെന്ന് തന്നെ വറ്റി കിട്ടിക്കോളും. ഇപ്പോൾ നമ്മുടെ ഉണക്ക ചെമ്മീൻ വെള്ളമൊക്കെ പോയിട്ട് നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അത് പാനിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. ഇനി ആ സെയിം പാനിലേക്ക് തന്നെ കുറച്ചുകൂടി ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കടുക് ഇട്ടിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ആ കടുക് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുന്ന ടൈമിൽ തന്നെ കറിവേപ്പിലയും പച്ചമുളകും സവാളയും പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി തൊലിയോടുകൂടി തന്നെ ചതയ്ക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും എല്ലാം കൂടെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഈ ഒരു ടൈമിൽ ഫ്ലെയിം കുറച്ച് വെച്ചില്ലെങ്കിൽ പൊടികളെല്ലാം കൂടെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കുറച്ച് വെള്ളം, അതായത് നമ്മുടെ കൈക്ക് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. സവാളയും എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സായി വഴണ്ട് ആ ഒരു പച്ച മണമൊക്കെ മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ആ ഒരു പച്ച ചൊവ വരും. ഇപ്പോൾ നമ്മൾ അതിലെ പച്ചമണമൊക്കെ പോയി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് മസാലയൊക്കെ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉണക്കച്ചെമ്മീൻ മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉണക്കച്ചെമ്മീനും ആ ഒരു മസാലയും എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് കമ്പൈനായി വരുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം നല്ല രീതിയിൽ മിക്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ വറുത്തിട്ട് നമ്മൾ പൊടിച്ചായിരുന്നല്ലോ മുളക്, ഉണക്കമുളക്, അതിൻ്റെ ആ ഒരു മിക്സ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ചധികം ഒന്ന് ക്രഷായി പോയിട്ടുണ്ട്. ഇത്രയും ക്രഷ് ആവണ്ട, നമ്മൾ മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ബാക്കിലേക്ക് പൾസ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം ആ ഒരു ഉണക്കമുളക് ഇതിലേക്ക് കിടക്കുന്ന നമുക്കിങ്ങനെ കാണണം. അതേപോലെ ഒരുപാട് അരയാനും പാടില്ല. എൻ്റേത് കുറച്ചൊന്ന് അരഞ്ഞു പോയി. അപ്പം നിങ്ങൾ അരയ്ക്കുന്ന ടൈമിൽ അതൊന്ന് ശ്രദ്ധിച്ചരയ്ക്കുക. ബാക്കിലേക്കൊന്ന് പൾസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
എന്നിട്ട് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് കൈവെള്ളം തളിച്ച് കൊടുക്കുക. ഇതിലാണ് ഇതിൻ്റെ ഫുള്ള് ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു കൈവെള്ളം തളിക്കുന്ന ടൈമിൽ അത് നല്ലൊരു പുക വരും. ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുക. അത് കഴിഞ്ഞ് തുറക്കുമ്പോഴേക്ക് നമ്മൾ അടിപൊളി ഉണക്കച്ചെമ്മീൻ ഉലർത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇത് തുറന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഒരു അടിപൊളി സ്മെല്ല് വരും കേട്ടോ. ഓ എൻ്റെ മോനെ, അത് മതി നമ്മുടെ വയറ് നിറയാനായിട്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇനിയും ഇതേപോലത്തെ വീഡിയോസിനായിട്ട് കുക്ക് വിത്ത് നൗഫി എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank.